അപ്പോൾ ഗായ്സ്, ഫൈനലി നമ്മൾ നടന്ന് നടന്ന് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ പാലക്കാട്ടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്, വൈബ് പ്ലേസ്. നമ്മൾ പാലക്കാട് നിന്ന് കൊല്ലങ്കോട് കയറി, കൊല്ലങ്കോട് നിന്ന് നമ്മൾ കുരുവി കുരുവിക്കോട് കവല കുരുവിക്കോട് കവലയിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നടന്നപ്പോൾ നമ്മൾ ഒരു റൈറ്റ് സൈഡിലേക്കൊരു വഴി കണ്ട് അവിടെ നിന്ന് കണ്ട ഒരു വ്യൂ ആണിത്. ഇനി നമുക്ക് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ ഇതവിടെ ആ കാണുന്നതാണ് ശരിക്കും വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനെന്തായാലും അവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ സമയം കൃത്യം ആറ് മണി. ആറ് മണി സമയത്താണ് നമ്മൾ റീച്ചായത്. ബാറ്ററി ആണെങ്കിൽ ലോ ആണ്. അപ്പോൾ ഗായ്സ്, ഇതാണ് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞാൻ ട്രെയിൻ മാറി പാലക്കാട് എത്തിയതാണ്. അവിടെ നിന്ന് പിന്നെ കൊല്ലങ്കോട് കയറാമെന്നുള്ള ഒറ്റ മൈൻഡിൽ നേരെ വണ്ടി കയറി ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് പോയാൽ, അപ്പോൾ ഒന്നും സമയമില്ല, രണ്ട് ബാറ്ററി ഇല്ല. അപ്പോൾ മാക്സിമം എടുക്കാൻ പറ്റുവാണെങ്കിൽ വിഷ്വൽസ് വേഗം പോയി എടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കൊല്ലങ്കോടിൻ്റെ സീതാർകുണ്ട് ആണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സീതാർകുണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇത് ജസ്റ്റ് ഒരു മാരിയമ്മൻ ടെമ്പിളാണ്. ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഒന്ന് വന്നെടുത്തതാണ്.